ഓൾറെഡി പീങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉമ്മ പീങ്ങല്ല ബാസിക്കാക്ക, പുഴുങ്ങ.
<laughs> അങ്ങനെ പറയാം.
എന്റെ കൈപ്പുണ്യത്തിന്റെ അടുത്ത് എത്തൂല.
അതെ, ജുബിന്റെ കൈപ്പുണ്യത്തിന്റെ അത്ര എത്തൂല, കാരണം ജുബി ഉണ്ടാക്കലില്ലല്ലോ, അപ്പൊ പിന്നെ അത്ര എത്തൂലല്ലോ. നല്ല ഇളക്കി കൊടുക്കണം അല്ലേ?
ഉടക്കണോ പൂള ഉടക്കണോ?
ആ ആ ഒരു കുക്കിംഗ് ചാനൽ തുടങ്ങണം ജുബി, നദ്രാസ് കിച്ചൺ.
ചിലത് നന്നാവും, ചിലത് നന്നാവൂല.
മോളതാ നിക്കുന്നേ.
ഓ അന്നൂസ്. അപ്പം നിങ്ങൾ ഇതിന്റെ തവിട് കൊടുത്ത് മനസ്സിലായി. അപ്പൊ ഫുള്ള്
എല്ലാ മക്കളും അമ്മമാരും മക്കളെ സ്നേഹിക്കുക. അയ്യോ അയ്യോ ആക്കിനാ ഇല്ലല്ലോ.
അതാ ഉമ്മാക്ക് പിന്നെ ഉമ്മാക്ക് വേറെ കുറെ ഐറ്റംസ് ഒക്കെ അറിയാം.
ആ എപ്പോ
അറിയില്ലേ? അറിയില്ലേ? മാനം കിടക്കല്ലേ, ഞാൻ അറിയാന്നാ പറഞ്ഞു.
അറിയൊക്കെ ചെയ്യൂ. ഇപ്പൊ സുഖമില്ലാത്തതിനെ കൊണ്ടാ.
നിങ്ങൾ എന്റെ ഉമ്മാട്ടമ്മ, നിങ്ങൾ മോശാക്കരുത്.
പിന്നെ ആരാ ഉമ്മാവാ?
Hello, welcome back to my channel.
Yes guys, ഇന്ന് നമ്മളിതൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അതിന് പറയലേ?
ഇത് പൂളക്കറി.
ആ, പൂളക്കറി ഉണ്ടാക്കുന്നത്. ഓക്കെ, മത്തിയൊക്കെ ഇട്ടിട്ട് മീനൊക്കെ ഇട്ടിട്ട് പൂളക്കറി ഉണ്ടാക്കുന്നത്. സോ ഇതൊരു കോഴിക്കോട് സ്പെഷ്യലാണ്, എല്ലാവർക്കും അറിയില്ല.
കൊറേ
അപ്പൊ അതിൽ കമന്റിൽ കുറെ ആൾക്കാർ നിങ്ങൾ ഇതിന്റെ ഫുൾ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ ഫുൾ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, അതിക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ ഉമ്മ തന്നെ പറഞ്ഞിടും. എന്തൊക്കെയാണ് ഉമ്മ?
തേങ്ങ ഉണ്ട്, പച്ചമുളക്, ചെറിയുള്ളി,
ആ ആ ആ
കറിവേപ്പില,
കറിവേപ്പില.
ആ
കറിവേപ്പില അതിലിട്ടാൽ മതി, ഒതുക്കണ്ട.
ഇതെന്താ സാധനം?
ആ
ഇത് പെരിഞ്ചീരകം, വലിയ പെരിഞ്ചീരകം.
വലിയ
വലിയ
ആ
പെരിഞ്ചീരകം.
പെരുംജീരകം.
ഓക്കെ, അപ്പൊ ഇത്രയാണ് അതിന്റെ മസാലക്കൂട്ടുകളായിട്ട് വരുന്നത് കേട്ടോ.
ചെറുതല്ല കേട്ടോ.
യെസ്, അത് എന്നിട്ട് ഉമ്മ എടുത്തിട്ട് മിക്സിയിലിട്ടടിക്കും.
ആ ഓക്കെ, ഇതൊക്കെ ഇമ്മാക്കേ അറിയുള്ളൂ.
അല്ലേ?
വലിയ ആളായിക്കാണ്ട് ഒരാൾ നിൽക്കുന്നുണ്ട് അടുത്ത്. എ ബി സി ഡി അറിയില്ല ഉണ്ടാക്കാന്.
എനിക്ക് എ ബി സി ഒക്കെ പറയാ അറിയാം.
എ ബി സി ഡി വരെ അറിയാം, പക്ഷെ ഇത് കുക്കിംഗ് അറിയില്ലല്ലോ. സോ ഈ സീനിൽ നീ പുറത്താണ് ജുബി, ഇപ്പോ വീട്ടിൽ നിന്ന് പോ, ഇറങ്ങിപ്പോ.
അങ്ങനല്ലടോ പഠിക്കല്. ആ പൂളുണ്ട് ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, അത് വേറെ ഒന്ന് കാണിച്ചു.
ആ യെസ്, ഇത് നമ്മൾ പൂള ഓൾറെഡി പീങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉമ്മ പീങ്ങല്ല ബാസിക്കാക്ക, പുഴുങ്ങ.
അങ്ങനെ പറയാം, പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
പച്ചമുളകൊക്കെ കേട്ടോ.
പുഴുങ്ങ ഞാൻ നന്നായിട്ടല്ലേ വേണ്ട എനിക്ക്. ആ ഓക്കെ, അല്ലോ ഇത് ഇട്ടാ നിങ്ങളിട്ട് എന്നോട് പറയാനിട്ടില്ലേ, ഞാനാണ് മെയിൻ ക്യാമറമാന്.
പച്ചമുളക് കൂടണോ? എത്ര പച്ചമുളക്? അമ്മ അങ്ങോട്ട് വന്നിട്ട്
അതങ്ങനെ ഓ ഇതിലെന്തൊക്കെയാ പെട്ടത് പറഞ്ഞാണി?
അത് സാരമില്ല. ഇതില് തേങ്ങ ഇട്ട്,
ഇതന്നെ.
ആ ആ തേങ്ങ ഇട്ടു.
തേങ്ങ പിന്നെ ആ ഇതെല്ലാം
സോ നമ്മൾ പറഞ്ഞ മസാല കൂട്ടുകൾ തന്നെ ഇട്ടോ മട്ടത്.
ആ
ഇട്ടത്, പച്ചമുളക്, ആ
ഓക്കെ, ഇത്രയും സാധനങ്ങൾ മിക്സിക്ക് ഇടുക.
ആ
പിന്നെ ചെറിയുള്ളി, പിന്നെ പെരിഞ്ചീരകം, അത് മാത്രമേ ഉള്ളൂ.
ചെറിയുള്ളി. ആ
കരിവേപ്പില അതിൽ ലാസ്റ്റ് ഇട്ടാൽ മതി.
ആ കാണുന്നവർക്ക് മനസ്സിലായിക്കണേക്കെ പഠിച്ചോടെ.
ഓ
ആ എന്നിട്ട് ഇനി ഉമ്മ മിക്സ്
ഓ
ഇട്ടില്ലേ, ഞാൻ ആദ്യം പറഞ്ഞതില്ലേ,
അടിക്കും. ഇനി പൂളയിലും എന്തൊക്കെ ഇട്ട?
ഓക്കെ
ഉപ്പും മഞ്ഞ മഞ്ഞൾപ്പൊടിയും അല്ലേ?
ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മീനുണ്ട് ആക്കി വെച്ചിട്ട്.
ഓക്കെ
ഇതാ മീൻ, കുറച്ച് മീൻ മതി, കുറെ കുറച്ചേ ഉള്ളൂ.
കുറച്ച് മീൻ മതി കേട്ടോ, കൊറേ മീൻ വേണ്ട.
പഠിച്ചോരെ, ഈ നാല് മീനിന് വേണ്ടി എന്തായാലും ഒന്നര കിലോ മീൻ കൊടുക്കുന്നത്
അതുണ്ട് പൊരിക്കാൻ വെച്ചിട്ട്. അല്ല, അതിന് കുറച്ചേ
അത് പൊരിച്ചാ വെച്ചിട്ട്
അല്ല അല്ല, നമ്മള് കുറച്ച് വെച്ച് കുറച്ച് വീഡിയോക്ക് വേണ്ടി കുറച്ച് നമ്മൾ ഉണ്ടാക്കണത്.
ഉള്ളൂ, കാണിക്കുന്നുള്ളൂ.
ഉണ്ടാക്കുന്നുള്ളൂ. യെസ്, ഓക്കെ ഓക്കെ.
ആ
ഇതിന്റെ മുള്ളൊക്കെ എടുക്കണം കേട്ടോ. ഇതിന്റെ മുള്ളൊക്കെ ഒഴിവാക്കണം, ഒഴിവാക്കണം.
മീനിന്റെ മുള്ള് ഫുള്ള് കളയണം അല്ലേ? എന്നിട്ട് അതിലെല്ലാത്തിനും മീനിന്റെ മുള്ളുണ്ടല്ലോ.
ആ ആ ഉണ്ട്,
അമ്മ ഒഴിവാക്കിയില്ല,
ആ ഒഴിവാക്കാതെ നിങ്ങൾ ഇടുന്നത് ഒഴിവാക്കും.
ഞാൻ ഒഴിവാക്കിയില്ല. അല്ലല്ല, ഞാൻ ഒഴിവാക്കും.
ഉമ്മ ഒഴിവാക്കും.
ഓക്കെ, ഒഴിവാക്കും.
നിങ്ങൾ അങ്ങനെ ഒഴിവാക്കാൻ നിൽക്കണ്ട.
ഓക്കെ, എന്തായാലും മീനൊക്കെ മുറിച്ച് നല്ല വൃത്തിയാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. മത്തിയാണ് ഇതിന് ഇടേണ്ടത്. മത്തി മീൻ തന്നെ വേണം കേട്ടോ. വേണ്ടേ?
എല്ലാ മീനും ഇടുക
അല്ല, ഞാൻ എന്തായാലും അയില പറ്റി വെച്ചപ്പോ പറ്റൂലായിരുന്നു.
ബാക്കിയാണല്ലോ ചെമ്മ
ചെമ്മീനോ?
ചെമ്മീനല്ല.
ഉമ്മ വീഡിയോ ഓണാണ്, തെറി പറയല്ലേ. എന്നും കിട്ടും, ഡെയിലി കിട്ടും. ഇല്ലെങ്കിൽ ഓള് ചോദിച്ചു വാങ്ങും, അതാണ് ഇവിടുത്തെ അവസ്ഥ. ഓക്കെ, അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്താ?
അടുത്തത് ഞാനത് ഇതടിക്കണം.
ഇതടിക്കണം.
ഓക്കെ, അടുക്കി
ആ അടുക്കി അടുക്കി. ഉപ്പിടണ്ടപ്പമ്മ,
വേണ്ട, ലാസ്റ്റ് ഇട്ടോളൂ.
ലാസ്റ്റ് ഇട്ടോളൂ, പാകത്തിനിടാ.
ഞാൻ അതിലിട്ടിക്കണ് കൂടുതൽ.
ഞാൻ ഓർമ്മിപ്പിച്ചതാ, മറന്നുപോയാലോ.
ഓർമ്മിപ്പിച്ചതാണല്ലേ ഉമ്മ. ഓൾക്ക് എന്തായാലും എ ബി സി ഡി അറിയില്ല, പിന്നെ നിങ്ങൾ ഓളെ സഹിച്ചേണ്ട കാര്യമില്ല. അപ്പൊ ഈ റൂം പോയിരുന്നോ ചെല്ല് പൊക്കോ.
അല്ല, മിക്സിട്ട സൗണ്ട് നോക്കട്ടെ.
ഏ ഏയ് അത് പ്രശ്നമില്ലമ്മ. ഏ എന്ത്? ശരി,
ഞാൻ നാളെ വെറൈറ്റി സാധനം
ഒന്നും കേൾക്കൂലോടോ, മിക്സിന്റെ ഒച്ചല്ലേ.
കഴിഞ്ഞാ
ഉമ്മ ബാക്കിലിരുന്ന് പറയണ ഇതൊക്കെ സിമ്പിൾ, വളരെ വളരെ സിമ്പിൾ.
ഞാൻ ഉണ്ടാക്കിക്കൂടെയാ നേരത്തെ
ഉമ്മ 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 നിങ്ങൾ മാറിക്കോ, ഓളുണ്ടാക്കട്ടെ.
പഠിപ്പിച്ചു തരണം. പെൺകുട്ടികളെ വലുതാവുമ്പോ കെട്ടിച്ചു വിടാനുള്ളതാണെന്ന് ഉമ്മമാർക്ക് ബോധം ഉണ്ടാവണം.
ആ എന്നിട്ട്
ബോധമുണ്ടാവും, ശരി തന്നെ. നിങ്ങളെ പഠിപ്പിച്ചും ചെയ്തിട്ട് അജിമാരെല്ലാം ചെയ്തിരിക്കുന്നു.
ആ
ആ അതിന്റെ ക്രെഡിറ്റ് അജിമ്മക്ക് പോയി.
പഠിപ്പിക്കാൻ വേണ്ടി ഏഴാൻ പഠിച്ചിരിക്കണേക്ക്
നിങ്ങൾ എവിടെ ഞാനപ്പോ
ഞാന് ഉറങ്ങി
നിങ്ങളെ ഉറപ്പ് ഞാന്.
ജുബി
ഉമ്മ കുക്കർ പൊട്ടും.
പോകളാണ്.
ഇപ്പൊ അടുത്ത് കുക്കർ പൊട്ടിത്തെറിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ചെറിയൊരു പേടി കുക്കറിനോടുണ്ട്.
ഉമ്മ കുക്കർ
ആ
ഇതാ ഇത് ഇടക്കിടക്ക് പറഞ്ഞ് പേടിപ്പിക്കാനോ.
ഞാനാ പഠിപ്പിക്കാൻ, നിങ്ങളെന്നെ പഠിപ്പിക്കുക.
അല്ല ഈ പേടിക്കണ്ട, ഈ അടുക്കളയിൽ കയറാത്തോണ്ട് ഈ സേഫാ.
ഇനി എന്തിനമ്മ വേവിക്കണേ?
അതെന്തൊക്കെയാന്നുള്ള അറിയണ്ട.
എന്നെക്കാട്ടി പൊട്ടത്തിയാണല്ലോ അപ്സനെ.
ജുബി ജുബി അപ്പൊ പൊട്ട.
അങ്ങോട്ട് പൊട്ടിയ അതന്നെ ഞാൻ എടുക്കുന്നു.
അങ്ങോട്ട് പോയിക്കാതെ.
അത് ഞാൻ എടുത്തു നോക്കട്ടെ ഞാൻ.
ഇനി ഇത് ഇനി മസാല അതിലൊക്കെ ഇട്ടിട്ട് ഒടിക്കലല്ലേ?
ആ മഞ്ഞൾ ഇടണം കേട്ടോ അതില്.
അപ്പൊ അല്ല, ആ മീൻ നിങ്ങൾ വേവിച്ചതാ.
വേവിച്ചതാ.
മീൻ ആദ്യം വേവിക്കണം കേട്ടോ, അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഒക്കെ ഞാൻ ആക്കി വെച്ചതാ.
ഓക്കെ, മീൻ വേവിച്ചിട്ട് ഉമ്മ നോക്കി.
അങ്ങനെ ഗൈസ് നമ്മുടെ പൂള റെഡി ആയിട്ടുണ്ട്. ആ ടെണ്ടടേ. ഏകദേശം ഈ ഒരു കോലാവണം കേട്ടോ. വേണ്ടേ അമ്മ?
വേണ്ട,
ഇമ്മക്ക് ചിരി വരുന്നുണ്ട്.
ഇവിടെ
ഏ അടുക്കളയിലോ? ശരി എന്നാല് നന്നായിട്ട് ഓടയണം കേട്ടോ.
ഉടക്കുള്ളൂ ഫസിലാക്കാ, നിങ്ങളെ ഉടക്കാൻ ബെസ്റ്റാണ്.
ആ ഞാൻ ഉടക്കും ഞാനേ, വേണ്ട. ഈ ആ മീന് മുള്ളുമെന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇടുന്നുണ്ട്.
ഉമ്മ മീൻ മുള്ളുതാക്ക. മീനിൽ ഉമ്മ ഉപ്പിടണ വേവിക്കുമ്പോ?
ഒരു തുള്ളിട്ടാ ഇതിൽ നിങ്ങൾ കൂടുതൽ ഇടുകയാണെങ്കിൽ ഇടരുത്. ആദ്യം നിങ്ങൾ ഉപ്പ് പിന്നെ കൂടുതൽ ഇടുകയാണെങ്കിൽ ഇടരുത്.
ഞാനത് വീഡിയോ എടുക്കാൻ മെയിൻ കാരണം സാധനം ഒരു രക്ഷയില്ല. ഞാൻ കഴിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പക്ഷെ എന്റെ കൈപ്പുണ്യത്തിന്റെ അടുത്ത് എത്തൂല.
അതെ, ജുബിന്റെ കൈപ്പുണ്യത്തിന്റെ അത്ര എത്തൂല, കാരണം ജുബി ഉണ്ടാക്കലില്ലല്ലോ, അപ്പൊ പിന്നെ അത്ര എത്തൂലല്ലോ.
എന്നാ നമ്മൾ ഉണ്ടാക്കിക്കൂടേനാ?
അത് ശരിയാണ്. ഏ
എന്നാ ജിബുന് ഉണ്ടാക്കിക്കൂടേനാ?
ആ എന്നാ എനിക്ക് ഉണ്ടാക്കി കൂടെ. ഞാൻ എന്താ ഉമ്മ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, എന്തിനും മറുപടി എന്താ പറയാത്തെ ജു?
ഞാനതിന് ഇങ്ങനല്ല ഉണ്ടാക്കുക.
ആ അതെ, അവളങ്ങനെയല്ല ഉണ്ടാക്കുക, അതാണ് ഉമ്മ.
അല്ല, ഈ പിന്നെ കട കൊടുക്കണല്ലോ.
അല്ല, കണ്ടോ കണ്ടോ,
മീന് മുള്ളുമെന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതേപോലെ പീസയിലേക്ക് ഇടുക കേട്ടോ.
കൊറേ മീനായാൽ രസം ഉണ്ടാവില്ല കേട്ടോ അല്ലേ അമ്മ?
കൊറേ ഇടരുത്, ജസ്റ്റ് അവിടെ ഇവിടെ ഇങ്ങനെ ഒരു ടേസ്റ്റിന് ആ ഒരു ചൊയ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ.
ആ തോന പൂളുണ്ടെങ്കിൽ തോന ഇടണം കേട്ടോ.
ആ ക്വാണ്ടിറ്റി അനുസരിച്ചാണ്, പൂളന്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് മീൻ ഇടേണ്ടത്.
ഇത് നമ്മൾ ഇത്തിരിയല്ലേ ഇട്ട്.
ഇതൊക്കെ ഇനി ബാസിക്കാക്കനെ കൊണ്ട് ഉമ്മ ഇരുന്ന് തിന്നിപ്പിക്കും.
ഇത് പിന്നെ എനിക്ക് മാത്രമായിട്ട് ഉമ്മ ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. എനിക്ക് ഇത്രയെങ്കിലും വേണം കഴിക്കാൻ.
ഞാനെന്താ പോകെ ഞാൻ എന്താ പോകെ
ഏ
അതൊക്കെ ഗ്യാസ് കുറയും.
അങ്ങനെ നമ്മള് കരിവേപ്പിലും പിന്നെ മീനും ഇപ്പൊ ഇതിൽ ഓൾറെഡി ഇട്ടു. ഇനി എന്താ ഇടുന്നത്?
ഇതാ മഞ്ഞൾ, മഞ്ഞൾ,
മഞ്ഞൾ, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതൊരു പ്രൊഫഷണൽ കുക്കിംഗ് ചാനലായി മാറുമോ ജുബി? ഓക്കെ, അപ്പൊ ഇത്ര ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമ്മള് ജ്യൂസ് അടിച്ച വെച്ചാ, ജ്യൂസ് അല്ല, മിക്സിയിലിട്ട് അടിച്ചത്.
ഇത്തിരി മുളക് പൊ- ഇത്തിരി മുളക് പൊടി,
ആ ഇത്തിരി മുളക് പൊടി കേട്ടോ. എരിവ് അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. എനിക്ക് നല്ല എരിവ് വേണം. ഞങ്ങൾ മലപ്പുറക്കാർക്കൊക്കെ നല്ല എരിവാണ് ജൂ.
ഓ കൊമ്പുണ്ടല്ലേ നിങ്ങൾക്കൊക്കെ.
അടുത്തത് മിക്സിയിലിട്ട് അടിച്ച ആ ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയ എന്തൊക്കെയാണ് പറയാ, എന്തൊക്കെയാണ് പറയാ ആ സാധനം.
ഇഞ്ചി, വെളു
ഓക്കെ,
പിന്നെ വെളുത്തുള്ളി ഇടാണ്ട് കേട്ടോ. ഞാൻ അപ്പം ഇടും അത്.
ആ വെളുത്തുള്ളി ഇട്ടിട്ടില്ല അമ്മ.
അത് ഞാൻ ആദ്യം ഇട്ടിക്കുന്നത്.
ആ
അത് ഇടണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടണം. ചിലവർക്ക് ഇടും, ചിലവർ ഇടൂല.
യെസ്, നമുക്ക് ഉമ്മാക്കൊരു കുക്കിംഗ് ചാനൽ തുടങ്ങണം ജുബി. നദ്രാസ് കിച്ചൺ.
ചിലത് നന്നാവും, ചിലത് നന്നാവൂല.
എന്ത് കിച്ചണാ?
അല്ല,
ഒളിഞ്ഞെ പറ്റി പറഞ്ഞേക്കൂ.
പക്ഷെ ഉമ്മ ഉണ്ടാക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ആട്ടോ, വെറുതെ പറയാണ്. ഇവർക്ക് ഉണ്ടാക്കാൻ അറിയാത്തതിന്റെ കുഞ്ഞ്.
അവിടെ എത്തിയാല് എന്റേതാണ് നിങ്ങൾക്ക് ഇഷ്ടം.
ഏ
അവിടെ എത്തിയാൽ എന്റേതാണ് ഇഷ്ടം.
പിന്നെ ആരുണ്ടാക്കണ്ടേ?
ആ ഉണ്ടാക്കണ്ടേ?
ആരുണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കണ്ടേ?
ആ അതിനല്ലാണ്ട് ഞാൻ കെട്ടിക്കൊണ്ടുപോയത് അല്ല. ഏ ഇപ്പൊ ഇവിടെ ഒരാൾ അതിന്റെ അടിയിൽ കൂടെ വേറെ പണിയില്ല, അതാ അതിന്റെ അടിയിൽ കൂടെ ഏ അതിന്റെ അടിയിൽ കൂടെ മാങ്ങ ചെത്തി തിന്നാ.
ഓ എനിക്ക് നിന്നൊന്ന് വേണ്ടേ, എനിക്ക് നിന്നോട്ടെ. അല്ല,
ഓക്കെ, അപ്പൊ നമ്മളെ ഈ കോലത്തിലായിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത എന്തമ്മ?
കുറച്ച് വെള്ളം വെള്ളം
ഉമ്മക്ക് ഓർമ്മ ഉണ്ടാവൂലേ?
വെള്ളം.
പോരെങ്കിൽ നമുക്ക് ഉടച്ചു നോക്കാം.
ആ ഇനി കുറച്ച് ആ അതൊന്നും കൂടി വെള്ളമൊക്കെ പറഞ്ഞിട്ട്
ഇങ്ങനെ ഉടയ്ക്കുക.
നല്ല ഇളക്കി കൊടുക്കണം അല്ലേ?
ഉടയ്ക്കണോ? പൂള ഉടയ്ക്കണോ?
ആ ആ ആ
ഞാൻ ഫസ്റ്റാണ് വാസിക്കാക്ക.
എന്താ കച്ചറ കുടിക്കാനോ?
ഇത് കാണുമ്പോ തന്നെ ഒരു ഇതാ നമ്മളെ ഒരു പയങ്കഞ്ഞി ലുക്കില്ലേ?
ഉം
മിണ്ടരുതേ.
സോറി മമ്മി,
വായ തുറന്നാണ് കടിയാ ഞങ്ങൾക്കിന്നോട്.
പയങ്കഞ്ഞല്ല ഞാൻ ഉദ്ദേശിച്ച ബിരിയാണി.
പൂള ബിരിയാണി.
പൂള ബിരിയാണി.
ഓ പൂള ബിരിയാണി ഞാൻ വെക്കല്ലോ. അത് വെച്ച് തിന്നില്ല.
ഓ നമുക്ക് അടുത്ത അടുത്ത അതാക്കമ്മ. വേണ്ടല്ലേ ഉമ്മ കലകി നാണല്ലോ എനിക്ക് തരാതെ തിന്നാന്. എന്ത് പുളിണ്ടാ?
ആ ഫ്രിഡ്ജിൽ വെച്ചാൽ
ആരാ വെച്ചത്?
ഞാൻ
അപ്പോ നമ്മളിത് കുത്തി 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 ഏകദേശം ഈ കോലത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ റെഡിയാ, സാധനം റെഡിയാ.
ഓ ഒന്ന് പാടെ ചൂടാക്കിയാല് കണ്ടോ,
ഉമ്മക്ക് കുത്താൻ നല്ല ഇഷ്ടാ.
ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ കാണിച്ചപ്പോ മീന് പച്ച മീനാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുക.
അല്ല വേവിച്ചതാണ്.
അല്ല, അത് വേവിച്ച് വെച്ചതാണ് കേട്ടോ. വേവിച്ചിട്ട് വേണം ഇതിലേക്ക് ഇടാന്. ഓക്കെ, അല്ലെങ്കിൽ ഇതിന്റെ കൂടെ നിങ്ങൾ പച്ച മീൻ കടിച്ച് കഴിക്കേണ്ടി വരും. ആ ഒരു വ്യത്യാസമുണ്ട്.
എന്നിട്ട് ഒന്നുപാടെ ചൂടാക്കണം, അല്ലാണ്ട് അടു
ആ, ഇങ്ങനെ കുത്തി കഴിഞ്ഞിട്ട് ഒന്നും കൂടി ചൂടാക്കാൻ വെക്ക പൂള.
വെരി സിമ്പിൾ ആണ്.
ഓ തന്നെ
ഈ പൂള പൂള പറയുമ്പോ ശ്രദ്ധിക്കണം, അതിന്റെ അടിയിൽ ആരൊക്കെ കമന്റ് ഇട്ടിരുന്നോ ട്രിവാൻഡ്രം ഭാഷത്തെ അത് തെറിയാണ്.
എനിക്കത് ഇതാണ്
കപ്പാന്നൊക്കെ
അങ്ങനെയുള്ളവരെ മനസ്സിലാക്കാൻ ഞാൻ ഉദ്ദേശിച്ചത് കേങ്ങാണ്. ഓക്കെ, വേറെ തെറികളൊന്നുമല്ല.
കപ്പാണ് കേട്ടോ മക്കളെ നമ്മൾ ഉണ്ടാക്കണേ കപ്പ.
ചില നാട്ടിൽ ചില പറയാ.
കപ്പങ്ങി കപ്പ.
ഉം
ഉം കോഴിക്കോട് പൂള.
ഉം
ഇതിങ്ങനെ ഉടക്കല് നല്ല ടാസ്ക് അല്ലേ? മാ കൊറേ നേരം ഇങ്ങനെ ഉടക്കണം അല്ലേ?
ബാസിലാക്ക് കൊടുക്കും.
ഏഹ് ഇല്ലടി, ഞാൻ അന്നായിട്ട് ഉടക്കാൻ മാത്രമേ ഉഷാറുള്ളൂ, പൂള ഉടക്കം ഉഷാറില്ല. എന്നിട്ട് ഒന്നും കൂടി വേവിക്കാം. ഓക്കെ, ചൂടായാൽ മതി.
ചൂടായാ മതി.
ഞാൻ ചൂടാ ചൂടാ
ഉമ്മ കൊടുക്കുമ്മ.
എന്ത്
ഒന്നുമില്ല.
ബാസിലാക്ക് ചൂടായ മതി.
അപ്പോ ആ മിക്സിയിൽ നമ്മളൊന്നും കൂടി വെള്ളം നിറച്ചിട്ട് അതൊന്നും കൂടി ഇതിന്റെ മേലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഉം നിങ്ങളുടെ ഒരു പ്ലേറ്റിൽ നിങ്ങൾ എടുത്തോളെ. ടേസ്റ്റ് നോക്കാം.
അപ്പോ മിക്സിയിലുള്ള ഇത് മിക്സി വേറെ സെപ്പറേറ്റ് കഴുകും വേണ്ട, ഏത് അല്ലേ വേണ്ടേ?
കെഗ്ഗൊക്കെ വൃത്തിയാക്കണ്ടേ? അതിന്റെ അരപ്പ് ബാക്കി ഉണ്ടാവില്ല.
അതല്ല, എടുത്തുകൂടി കൊടുത്ത് ഞാൻ ടേസ്റ്റ് നോക്കാം.
എന്റെ റബ്ബേ, ഈ വെട്ടി തീർത്ത മാങ്ങാപ്പോക്കനൊക്കെ ഈ കോലത്തിലായ എന്താ കാട്ടിയത് ഇതൊക്കെ? ഏ
ഇതൊരു മോളുണ്ടായിനല്ലോ ഇവിടെ, ഇതൊരു മോളുണ്ടായിനവിടെ.
തിന്നോ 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 തിന്നോ. ഏ ആ നിങ്ങളെ സഹായിക്കാൻ വന്നതല്ലേ?
അല്ല, വേറൊരു മോളുണ്ട്, ഇതല്ല.
ഏ ഇതല്ലേ?
ഞാൻ പുച്ഛ ഇതല്ല ഒറ്റ പറഞ്ഞിട്ടില്ലേ?
ഏ അപ്പൊ ഇത് നിങ്ങളെ മോളല്ലമ്മ?
ആ അതാ എന്റെ മോളതാ നിക്കുന്നേ.
ഓ, അന്നൂസ്.
ആ
അപ്പം നിങ്ങൾ ഇതിന്റെ തവിട് കൊടുത്ത് മേടിച്ചതാ?
അല്ല, രണ്ടെണ്ണം ഉണ്ട്.
നാട്ടാരെ വിചാരിക്കും ഉമ്മമാരെ നമ്മൾ നോക്കല്ല.
രണ്ടെണ്ണം ഉണ്ട്.
ഒക്കെ ഇജ്ജ് വന്നതിനെ കൊണ്ട് കിട്ടിയതാ.
തന്നെ ഈനെ കഴിച്ചിട്ടേ ഉള്ളൂ നിങ്ങൾ രണ്ടാളും.
ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ.
അല്ലേ?
അല്ലാ, എന്തിനാ പാത്തഞ്ച എന്നൊക്കെ?
ബാ ബസ്സിലൊക്കെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞോളാം.
ഏ ഇറങ്ങിക്കോ, ഞാൻ തിന്നിട്ട് വരണുള്ളൂ.
ഇറങ്ങി ഇങ്ങോട്ട് വരരുത്. ബാസിക്കാക്ക ഇറങ്ങൂലല്ലോ.
ഇല്ല ഇല്ല, ഓള് പോയിക്കോട്ടെ, പോയിക്കോ, ഇറങ്ങി പോയിക്കോ, പോ പോ പോ.
ആ ഇന്നെ അങ്ങോട്ട് കേട്ടില്ല ഞാൻ. പോന്നീ
ഇല്ല, ബസ് കയറാൻ വയ്യ.
ബസ് വരാൻ വയ്യ.
ഇപ്പളാവും.
ഓക്കെ, അപ്പൊ നമ്മുടെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ പൂളക്കറി ആൾമോസ്റ്റ് റെഡിയാണ് കേട്ടോ.
കളിച്ചാ
ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തേ ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, നമ്മൾ കറക്റ്റ് ആയിട്ട് തന്നെ ആ ജുബി, അതായത് എക്സ്പേർട്ട് കുക്കായിട്ടുള്ള ജുബി നമുക്ക്
ബാസിലാക്ക് റിപ്ലൈ തരുന്നതായിരിക്കും.
ഒന്നും പറയാനില്ല.
റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ.
പച്ചമുളകും ചെറിയ ഉള്ളി
ആ ഒന്നും പറയാനില്ല. പച്ചമുളക്,
അതന്നെ, അത് സിമ്പിളായിട്ട് പറഞ്ഞുതരും.
ആ, പച്ചമുളകും ചെറിയ ഉള്ളി,
ഉം.
ആ ആ
ഇഞ്ചി, ഇഞ്ചി വേണമെങ്കിൽ ഇടാം, വെളുത്തുള്ളി, വലിയ ജീരകം, അത് അത് കരുവേപ്പില അതിലിട്ടാൽ മതി.
വലിയ ജീരകം. ഉം.
മതി. ഓക്കെ,
പിന്നെ ഒരിത്തിരി മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടാൽ മതി.
ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള കപ്പ ബിരിയാണി.
സാധനം നല്ല ടേസ്റ്റ്. എനിക്ക് തോന്നുന്നു, എനിക്ക് ഇറച്ചിയും പുളിനും കാട്ടി ടേസ്റ്റ് തോന്നിയിട്ടുള്ള ഈ ഇതാണ് കേട്ടോ.
മീനാ രസം ഉണ്ടാവുക.
ആ മീനാണ് നല്ല ടേസ്റ്റ്. കാരണം കുറെ കടിക്കാനൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ ആ ഒരു ഗ്രേവി പരുവാകുമ്പോൾ നല്ല ടേസ്റ്റാണ്.
മീനാ അതിന് രസം.
ആ ഒരു ഗ്രേവി നല്ല ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ.
മത്തിക്ക് ഭയങ്കര ടേസ്റ്റാണ്.
ഇടയ്ക്കിടയ്ക്ക് ഒരു നെഗറ്റീവ് എനിക്ക് പറയാനുള്ളത്, ഇറച്ചിൻ്റെ മാതിരിയല്ല മീനായതുകൊണ്ട് തന്നെ നമ്മൾ എത്രയൊക്കെ മുള്ള് ക്ലിയർ ചെയ്താലും കുറച്ചൊക്കെ മുള്ള അതിലുണ്ടാവും. അപ്പൊ കഴിക്കുമ്പോൾ അതും ഗ്രേവി പരുവായതുകൊണ്ട് തന്നെ തൊണ്ടയിൽ കുറച്ചൊക്കെ കുടുങ്ങും. എനിക്ക് വായിൽ ഇടയ്ക്കിടയ്ക്ക് കുടുങ്ങാറുണ്ട്.
സൂക്ഷ കുട്ടികൾക്ക് കൊടുക്കുമ്പോ സൂക്ഷിച്ചു കൊടുത്താൽ മതി.
പക്ഷെ ആ കുട്ടി ചെറിയ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചു കൊടുക്കാം കേട്ടോ.
കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് കൊടുക്കുമ്പോ, അല്ല കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഭയങ്കര ഇതാണ്, മുള്ളുള്ളതാണ്.
ആ അതിനുമ്പോ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കൂടുതലല്ലേ മമ്മി? എൻ്റെ പപ്പ കാണണ്ട, പപ്പക്ക് ഉപ്പ് ഇടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അലർജിയാണ്. അപ്പോൾ നമ്മുടെ
ടേസ്റ്റ് ഇതിൽ ആരാ നോക്കണത്?
അഫ്കോഴ്സ് ഞാൻ ഞാനല്ല ഇവിടുത്തെ മെയിൻ.
ഹോ ഹോ ഹോ.
ഇപ്പൊ അമ്മ പറഞ്ഞിട്ടില്ല എന്നൊന്നും വേണ്ടാന്ന്, അന്നിഷ്ടല്ലാന്ന്.
ഇഷ്ടമൊക്കെ തന്നെ, മക്കളെ ഇഷ്ടമില്ല, അല്ല മരുമക്കളെ ഇഷ്ടമാണ്, മക്കളെ ഇഷ്ടമാണ്.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ അവൾക്ക് അവൾക്ക് പത്താം സ്ഥാനാണെന്നൊക്കെ പറഞ്ഞ കണ്ടില്ലേ? പത്തോ പതിനൊന്നോ എത്രാമത്തെ സ്ഥാനം അവൾക്ക് ജുബിക്ക്?
ഏ അതൊന്നും പറയില്ല.
അതൊന്നും പറയില്ല, അങ്ങനെ ഒരു സ്ഥാനം തന്നെ ഇല്ല നിമ്മ.
അതിന്റെ ബാക്കിന്ന് മുട്ടും. ഓലെ കല്യാണം കഴിച്ച് ഞാൻ വിട്ട്.
ആ ഓൾറെഡി സെറ്റിൽ ചെയ്ത് വിട്ട് ഇനി ഇനി കണക്ഷൻസ് ഒന്നും ഇല്ല.
ആ ആ ആ
ഇനിയില്ല,
ഇല്ല,
ആ
ഞാൻ ഇനി ഓലെ ഞാൻ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ല. അത് ശരിയാ. ഞാൻ ഇറങ്ങിക്കോ, ബാ
ഞാൻ ഇപ്പൊ ഇറങ്ങും ഞാൻ അവിടുന്ന്.
എന്റെ എന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു അല്ലേ ബാസിക്കാക്ക?
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഓ കാട്ടെ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ആ പെട്ടുകാര് പിടിക്കൂ.
വേണ്ട, വാർത്ത
ഏതെങ്കിലും ഒന്ന് ഉറച്ചിക്കണം. ആദ്യം പറഞ്ഞു ബസ് കയറാൻ എനിക്ക് പറ്റൂല, ഇപ്പൊ പറഞ്ഞു എനിക്ക് പെട്ടി പിടിക്കാൻ പറ്റൂല.
ഞാൻ കൊണ്ടുവന്ന് പെട്ടിക്ക് അങ്ങോട്ട് തന്നെ കൊണ്ടുപോണ്ടേ?
പറഞ്ഞാല് അത് കൂട്ടിക്കൊണ്ടവല്ലായിരുന്നു. അവിടുത്തെ ബെഡ് മാത്രം ഉണ്ട് അവിടെ ബാക്കി ബാക്കി റൂം ഫുള്ള് എടുത്തിട്ട് പാക്ക് ചെയ്തേക്കണമ്മ.
ഒക്കെ ഞാൻ തിരുമ്പി തിരുമ്പി വൃത്തിയാക്കി അമറൽ വെച്ചിട്ടുണ്ട്.
വേണ്ടി വരും, ഉമ്മമാരായാൽ അങ്ങനെ വേണ്ടി വരും. ആ, ആ, ആ.
പിന്നെ ഞാനിപ്പോ ഒന്നും പറയണില്ല.
ഇതൊക്കെ അതിനുള്ള മറുപടി എന്റെ വയറ്റിൽ പൊന്നുണ്ട്.
ഞാൻ
അത് പുറത്ത് വരുമ്പോ ഇതേ ഡയലോഗൊക്കെ എന്നോട് പറയല്ലേ, ഉമ്മമാരാകുമ്പോ അതൊക്കെ വേണ്ടി വരും.
ആ
അപ്പോൾ ഇത് കേൾക്കേണ്ടി വരും. പ്രത്യേകിച്ച് വ്ളോഗ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് അതിന് തെളിവിന് ഇനി വേറെ എവിടേക്കും പോകേണ്ടി വരില്ല.
ആ
ഓക്കെ.
ഇതൊക്കെ എന്ത് വരെ സിമ്പിള്.
ഇവലെ ഇവലെ സ്വഭാവം എന്തായാലും അള്ളാഹുവല്ലോ.
ആ എന്ത് കുട്ടിന്റെ ആ ആ
ഇവരെ പെറ്റ് കഴി ആ പ്രസവിച്ച് കഴിഞ്ഞാല് ഇവലെ സ്വഭാവമൊക്കെ എന്താവും അറിയും
എന്റെ സ്വഭാവം വളരെ മോശമായിരിക്കും.
തന്നെ. അവിടുന്ന് പായിപ്പിക്കാനേ അറിയോ?
ഇപ്പൊ മനസ്സിലായില്ലേ ജുബിന്റെ ഉമ്മ ദാ പാവാണ് പാവാണ് പറഞ്ഞവർക്കുള്ള ആ ഇപ്പൊ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ എല്ലാരും കമന്റ് ചെയ്തില്ല ജുബിന്റെ പാവൊക്കെ തന്നെയാണ് കേട്ടാ. പക്ഷെ എന്റെ സ്വഭാവം വെച്ചിട്ട് കട പിടിച്ച് നിക്കണെങ്കിലേ
സ്വഭാവമൊക്കെ എനിക്ക് എല്ലാരും കാട്ടി നല്ല സ്വഭാവം എനിക്കുണ്ട്. പിന്നെ ദുഷ്ട സ്വഭാവം എനിക്ക് തീരേയില്ല. എനിക്ക് മക്കളൊക്കെ ഒരുപോലെ മരക്കളൊക്കെ ഒരുപോലെ തന്നെ കൊണ്ടെടുക്കണേ.
ഇല്ല. അത് അമ്മക്ക്
ആ
ആ
ഇളക്കി, അല്ലാ അമ്മ സീനാക്കി.
ഉമ്മ അങ്ങനെ സീനാണ്, വെറും സീനാണ് നിങ്ങള്.
ഇതൊക്കെയല്ല, ഒരു ഒരു മോളെ വേറെ ഒരു മോളെ വേറെ ആക്കിയില്ല.
ഈ ഈ ഈ വേഗം പോയി ബെഡ്റൂമൊക്കെ കിടന്ന് അല്ലെങ്കിൽ എനിക്ക് ഇപ്പൊ കിട്ടും.
മരിയക്കളി ആക്കി.
ശരി ഗൈസ്, ഞാൻ കുറച്ച് നേരത്തേക്ക് പോവാണ്. കിട്ടാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി പോയി കിടന്നുറങ്ങട്ടെ.
ഞാൻ അവരൊക്കെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ.
അതെ
അതായത് എല്ലാ അമ്മമാരും മക്കളെ സ്നേഹിക്കും.
അല്ല ഉമ്മക്ക് ഫുള്ള്
എല്ലാ മക്കളും അമ്മമാരും മക്കളെ സ്നേഹിക്കുക. അയ്യോ അയ്യോ ആക്കിനാ ഇല്ലല്ലോ.
അതാ ഉമ്മക്ക് പിന്നെ ഇളകി.
ഇതൊക്കെ കട്ട് ചെയ്തിട്ടോ.
ആ കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണത് കേക്കട്ടെ അല്ല.
പടച്ചോനെ, ഫുള്ള് കലിപ്പിലാണല്ലേ.
അല്ല, കേക്കട്ടെ.
ഉമ്മ കൊടുക്കണ്ടി.
നോക്കി കോലത്തിലാക്കി. അടി അതെങ്കിലും ബാക്കി വെച്ചാളാ. ഓ
അത് ബാസിക്കാ.
ഓക്കെ, അപ്പൊ നമ്മളെ സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട്.
ഞാൻ വീഡിയോ എടുക്കാം.
അല്ല, ജുബിനെ കഴിച്ചു നോക്ക്, ജുബ് കഴിച്ചു നോക്ക്.
അല്ല,
അല്ല, ബാസികാക്ക് കഴിക്കും.
ഞാൻ തന്നെ കഴിക്കണം. അല്ല, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം റിവ്യൂ. നമ്മളെ സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട്. ചൂടുണ്ടമ്മ?
ഞാൻ എടുക്കണം.
റെഡി ആയില്ലേ?
ഉമ്മ ചൂടാറ്റാണ്.
ചൂടുണ്ട്.
നിങ്ങളവിടെ എന്താ പറയല്? തളക്കിയേ ആറ്റുക എന്നല്ല.
ഞാൻ കഴിച്ചു. ഇന്നാളുണ്ടാക്കി നിങ്ങളുടെ തേങ്ങ കുറച്ച് കൂടുതലുണ്ട് അല്ലേ?
ഇത് പൂള കാണില്ലല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി അടിപൊളി, സൂപ്പർ ആയിക്കണേ.
ചൂടുണ്ടോ?
കഴിച്ചോക്ക് കഴിച്ചോക്ക്. എപ്പടി இருக்கേ? நல்லா இருக்கா?
മുളക് ഇത്തിരി കുടിക്കുന്ന
ഇല്ല, മുളക് കുടിക്കണ? ഉം ഇല്ല, എനിക്ക് തേങ്ങ കുറച്ച് കൂടിയ പോലെ പോയി, പക്ഷെ സാധനം അടിപൊളിയാട്ടോ.
എനിക്ക് പെട്ടെന്ന് മുളക്
ആ ചോയും കാര്യങ്ങളൊക്കെ.
രസമുണ്ട്. അത്യാവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉള്ളൂ.
ഓക്കെ, അപ്പൊ നമ്മളെ അടിപൊളി പൂളക്കറി റെഡി ആയി കേട്ടോ. സോ ഇങ്ങനെയാണ് പൂളക്കറി ഉണ്ടാക്കല്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഇതിലേക്ക് നല്ല മുളകിട്ട കറിയൊക്കെ ഒഴിച്ചാൽ നല്ല രസമുണ്ടാവില്ലമ്മ?
ഇനി മുളകിട്ട കറിയോ അല്ലെങ്കിൽ അത്യാവശ്യം എരിവുണ്ട്.
അത് എല്ലാ
സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ വീട്ടില്. ഓക്കെ, ഇനി ഇങ്ങനത്തെ വെറൈറ്റി ഡിഷുകൾ വേണോ വേണ്ട നിങ്ങൾ കമന്റ് ചെയ്യട്ടോ.
യെസ്.
ഇനി ഉമ്മാക്ക് വേറെ കുറെ ഐറ്റംസ് ഒക്കെ അറിയാം.
എപ്പോ
അറിയില്ലേ? അറിയില്ലേ? മാനം കിടക്കല്ലേ, ഞാൻ അറിയാന്നാ പറഞ്ഞു.
അറിയൊക്കെ ചെയ്യും. ഇപ്പൊ സുഖമില്ലാത്തതിനെ പിന്നെ പിന്നെ ആരാ മാവാ.
നിങ്ങളെന്റെ ഉമ്മാട്ടമ്മ നിങ്ങൾ മോശാക്കരുത്. നിങ്ങളെ എത്രയും നേരം പറഞ്ഞ നിങ്ങൾ എനിക്ക് ഞാൻ വേണ്ടാന്ന് മനസ്സിലാക്കരുത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഉമ്മന്റെ വെറൈറ്റി കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ. ഒരു ടാറ്റ കൊടുത്താളുമ്മ എല്ലാരോടും.
Bye bye bye.
ഓ മക്കളെ.